ഈ കാണുന്ന പെൻസിൽ കണ്ടോ? നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എഴുതാനും ചിത്രം വരയാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പെൻസിലാണിത്. അതിൻ്റെ നിബ്ബ് കണ്ടില്ലേ, എത്ര ഉള്ളൂ എന്ന് നമുക്കറിയാം. വളരെ നിസാര വണ്ണത്തിലുള്ളൊരു മോനയാണ് അതിൻ്റെ. നമ്മൾ ഈ പെൻസിൽ കൊണ്ട് ഷാർപ്പ് ചെയ്യുമ്പോൾ, നമ്മൾ കട്ടർ കൊണ്ട് ഷാർപ്പ് ചെയ്യുമ്പോഴടക്കം ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അങ്ങനത്തെ പെൻസിലുണ്ട് നമ്മുടെ ആൾക്കാരുടെ രൂപങ്ങളും അതുപോലെ തന്നെ എന്ത് കണ്ടാലും അത് പെൻസിലിൻ്റെ മുനയിൽ ചെയ്യുന്ന ഒരാളുണ്ട്. അങ്ങനെ ചെയ്തതാണ് ദൈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം. ഇതിലൊക്കെ ഓരോ ആൾ രൂപങ്ങളും അതുപോലെ തന്നെ ഓരോ പേരുകളും ഓരോ വ്യക്തികളുടെ മുഖങ്ങളും എല്ലാം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ അത് മനസ്സിലാവില്ല. ഓരോ സാധനങ്ങളും അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടാൽ നമുക്ക് തന്നെ അത്ഭുതമാവും. അപ്പോൾ ഈ രൂപങ്ങളും പേരുകളും ഇതൊക്കെ എങ്ങനെയാണ് പെൻസിലിൻ്റെ മൊനയിൽ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട് എന്ന്, വിജിത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം ഇത് ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. നമുക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു അബ്ദുൽ കലാമിൻ്റെ, നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെ, APJ Abdul Kalam സാറിൻ്റെ ഒരു ഫേസ് നമുക്ക് പെൻസിലിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ പണിത്തിരക്കിലാണ് അദ്ദേഹം കേട്ടോ. അദ്ദേഹത്തെ ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ രൂപങ്ങളും ഈ പെൻസിലിൽ ചീർത്ത വിസ്മയം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഇരിക്കുന്ന ആളാണ് കേട്ടോ അത്. വിജിത്ത് എന്നാണ് പുള്ളിയുടെ പേര്. പെൻസിലിൻ്റെ മോനം കൊണ്ട് മാന്ത്രികത തീർക്കുന്ന വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അദ്ദേഹം ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് APJ Abdul Kalam സാറിൻ്റെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് അദ്ദേഹം. അദ്ദേഹം അത്രയും സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് കേട്ടോ. ശ്രദ്ധ ഒന്ന് പാളിപ്പോയാൽ, ഒന്ന് പാളിക്കഴിഞ്ഞാൽ ആ ഫേസ് മൊത്തം മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ആ ഒരു പെൻസിലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നമുക്ക് കണ്ണുകൊണ്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് വേദന എടുക്കും. അപ്പം മണിക്കൂർ കണക്കിന് അതിൽ ഇരുന്നിട്ട് അദ്ദേഹം അത് ചെയ്താണ് കേട്ടോ. രാവിലെ നമ്മൾ ഇരുന്നാണ്, രാവിലെ ഒരു 9 മണിക്ക് ഇരുന്നിട്ട് ഇപ്പം ഏകദേശം സമയം 4 മണിയാവാറായി. അത്രയും നേരം, അത്രയും മണിക്കൂർ അദ്ദേഹം ഈ ഒരു ചിത്രം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിലത്തെ പൊടികളൊക്കെ തട്ടിക്കളയണം കേട്ടോ അദ്ദേഹം. പെൻസിലിൻ്റെ പൊടികളും കാര്യങ്ങളൊക്കെ തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ കാണിച്ചു തരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ വർക്കും ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് എത്രത്തോളം അതിൽ കാണാൻ പറ്റുന്നറിയില്ല, ക്യാമറയിൽ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ രൂപം വ്യക്തമല്ല. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത് മാത്രം. ഇതാണ് നമ്മുടെ പെൻസിലിൽ തീർത്ത അബ്ദുൽ കലാം സാറിൻ്റെ രൂപം കേട്ടോ.
ഇപ്പൊ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും എന്താ പറയുക ഒരു അത്ഭുതമായിട്ട് തോന്നിയൊരു സംഭവം കേട്ടോ അത്. ഒരു മാല, ഈ മാല അതിൽ ഓരോ കണ്ണി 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 കണ്ണിയായിട്ട് കോർത്തിരിക്കുന്ന രീതിയിൽ പെൻസിലിന്റെ മോനയിൽ ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് ഫുള്ള് സെപ്പറേറ്റ് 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 ആയിട്ട് ഓരോ കണ്ണിയും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് എല്ലാം എനിക്കിഷ്ടമായി. പക്ഷെ ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതാണ്. ഇങ്ങനെ ഈ പെൻസിലിന്റെ ഒരു കണ്ണിയിൽ ഇത്രയും ഗ്യാപ്പ് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഓരോ കണ്ണിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു എന്താ പറയുക ക്ഷമ, ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോവും, ആ ഒരു ലെവലിലേക്കാണ് ഇരിക്കുന്നത്.
ബാക്കിയുള്ളത് എല്ലാം അടിപൊളിയാണ്, നന്നല്ല എന്നല്ല. ഇത് നമ്മുടെ യേശുവിന് കുരിശിൽ തറച്ചിട്ടുള്ള ഒരു സംഭവം പെൻസിലിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മലമ്പുഴ യക്ഷിയുണ്ട്. നമ്മുടെ മലമ്പുഴയിലത്തെ യക്ഷി, പാലക്കാടുള്ള മലമ്പുഴ യക്ഷി. ഇതൊക്കെ ക്യാമറയിൽ ഫോക്കസ് ചെയ്ത് പിടിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. കണ്ടില്ലേ, ഇതാണ് മലമ്പുഴ യക്ഷി. അതിന് നമ്മൾ പെൻസിലിന്റെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം റിസ്ക് ആണ് ഇങ്ങനെ ഓരോ സംഭവം ചെയ്യാൻ വേണ്ടി തന്നെ. നമ്മളെ അബ്ദുൽ കലാം സാറിന്റെ സാധനം ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ അബ്ദുൽ കലാം സാറിന്റെ ഫേസ് ആണ് കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു ഫേസ് തന്നെയാണ് കിട്ടിയത്. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയുന്നില്ല, പക്ഷെ സൂപ്പറായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രെയിന് അല്ലേ, ഒരു ട്രെയിന് ഒരു ഗുഹേന്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സാധനം ചെയ്തിരിക്കുകയാണ് കേട്ടോ. ട്രെയിൻ റെയിൽ പാളത്തിൽ ഒരു ഗുഹേന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രീതിയിലുള്ളൊരു സാധനമാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട്. ഒരു ഗുഹേന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്ന ട്രെയിൻ. ഒരു പെണ്ണ് ഇരിക്കുന്നൊരു സാധനം കേട്ടോ. അത് ഫുള്ള് ഹോളാണ്, അതിൽ കണ്ടില്ലേ, ഹോൾ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ എത്ര ആ ഒരു ഓരോ ആ ചെയറിന്റെ കാല് അവിടെയൊക്കെ കണ്ടില്ലേ ഗ്യാപ്പ്, അതൊക്കെ ഹോൾ ഇട്ടിട്ട് ചെയ്തിരിക്കുകയാണ്. എത്രത്തോളം ആ കയ്യിന്റെ ഗ്യാപ്പൊക്കെ കണ്ടില്ലേ വെച്ചിരിക്കുന്നത്. എത്ര റിസ്ക് എടുത്തിട്ടായിരിക്കും അതൊക്കെ ചെയ്തിട്ടുണ്ടാവുക അല്ലേ. ഒരു മടിയനായ ഒരാള്, അലസനായ ഒരാള് ഒരു പാറപ്പുറത്തിരിക്കുന്ന ഒരു സാധനമാണ്. അദ്ദേഹത്തിൻ്റെതായ ഒരു ക്രിയേറ്റിവിറ്റിയാണ് അല്ലേ. ഇത് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാള്, നമ്മൾ നാറാണത്ത് ഭ്രാന്തനെ ആലോചിച്ചിട്ട് ചെയ്താണ് തോന്നുന്നു കേട്ടോ. ഒരു പാറക്കല്ലിലൊക്കെ പണിയെടുക്കുന്നവരാണ്, ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. നേരത്തെ മടിയനായ ഒരാളും ഇത് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾ കേട്ടോ. ഇതൊരു ചിലങ്കയുടെ ഒരു കാലില് കെട്ടിയ ചിലങ്ക, ഒരു പെണ്ണിന്റെ കാലിൽ ഒരു ചിലങ്ക കെട്ടിയൊരു സംഭവമാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ കോയമ്പത്തൂരുള്ള ഇഷ അമ്പലമാണ്, ശിവന്റെ അമ്പലം. അവിടുത്തെ ഒരു വിഗ്രഹമാണ് അത്. നമ്മുടെ വിജിത്ത് നമുക്ക് പെൻസിലിൽ ചെയ്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് കോയമ്പത്തൂരുള്ള ഇഷ. ഇത് നമ്മുടെ സിംഗർ ഗൗരി ലക്ഷ്മിന്റെ ഒരു ചിത്രം അദ്ദേഹം പെൻസിലിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് കളറൊക്കെ കൊടുത്തിട്ട് നല്ല ട്രൗസറൊക്കെ അടിപൊളിയായി കളറൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ മിന്നൽ മുരളി പടം ഇറങ്ങിയ ഒരു സമയത്ത് ആ ഒരു ടൈറ്റില്, അതിന്റെ ടൈറ്റില് പെൻസിലിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ, മിന്നൽ മുരളി എന്ന് എഴുതിയിരിക്കുന്നത്. ഇതൊരു അമ്മ ഒരു കുഞ്ഞിന് പിടിച്ചിരിക്കുന്ന ഒരു രൂപം ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒരമ്മ ഒരു കുഞ്ഞിനെ എടുത്ത് നിൽക്കുന്ന ഒരു രൂപം ചെയ്തിട്ടുണ്ട്. ഇത് അമ്മ എന്ന് എഴുതിയിരിക്കുകയാണ് കേട്ടോ. നമ്മളതൊരു സീരിയലിൽ ടൈറ്റിൽ പോലെ തോന്നുന്നു. ഒരു സീരിയൽ അമ്മ പറഞ്ഞിട്ടൊരു സീരിയൽ മുമ്പുണ്ട്, അതിന്റെ ടൈറ്റിൽ ഇങ്ങനെ ആ ഒരു സീരിയലിന്റെ ഒരു ടൈറ്റിൽ ഉണ്ട്, അതേപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, അമ്മ എന്ന് എഴുതിയിരിക്കുകയാണത്.
ഉണ്ടല്ലേ അമ്മ, ഓ ഫേസും ഉണ്ട് കേട്ടോ അതില്. ആ മാലൊക്കെ എല്ലാത്തിനും അമ്മ എന്നുള്ളതിന്റെ ആ ഒരു അമ്മടെ ഒരു സ്ത്രീന്റെ ഫേസും അതിലുണ്ട്. ഇതൊരു കാർട്ടൂണാണ് കേട്ടോ. അതിന്റെ പേര് എനിക്കറിയില്ല. നമ്മൾ കാർട്ടൂണൊന്നും കാണാത്തോണ്ട് വീട്ടിൽ പോയിട്ട് കുഞ്ഞിനോട് ചോദിച്ചു നോക്കാൻ എന്താ പേര്. ഒരു കാർട്ടൂണ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ടുണ്ട്, നല്ലൊരു വെറൈറ്റി സാധനം. അത് മാത്രമല്ല, ഇതാ ഈ ഇരിക്കുന്നതെല്ലാം അദ്ദേഹം പെൻസിലിൽ ചെയ്ത വർക്കുകളാണ് കേട്ടോ. ഇതൊക്കെ പൊടി പിടിച്ചിരിക്കുന്നത് കൊണ്ട് അത് നമുക്ക് വ്യക്തമായി കാണില്ല എന്നുള്ളത് നമ്മൾ മാറ്റി വെച്ചിരിക്കണ. ഇതൊക്കെ അദ്ദേഹം ചെയ്താണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് ഇനി ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് അദ്ദേഹം പഠിച്ചത്, എവിടെ നിന്നാണ് പഠിച്ചതെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് പെൻസിൽ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വിജിത്ത് എന്ന് പറഞ്ഞ കലാകാരൻ കേട്ടോ. അപ്പൊ ഇദ്ദേഹം ഇതെങ്ങനെയാ പഠിച്ചെന്ന് ചോദിച്ചോ പറഞ്ഞു, മുമ്പില് ചെയ്ത് ചെയ്തില്ലേ, ചെയ്ത് ചെയ്ത് തന്നെ പഠിച്ചതാണ്.
അതെ,
അല്ലാണ്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടോ സ്കൂളിൽ നിന്ന് പഠിച്ചൊന്നുമല്ല. അദ്ദേഹം ചെയ്ത് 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 പഠിച്ചിട്ടുണ്ട്. പിന്നെ ആളിങ്ങനെ ഇരിക്കുന്നതെന്ന് കണക്കാക്കണ്ട, ഒരുപാട് സിനിമാ നടന്മാർക്കും നടിമാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പെൻസിലില് അവരുടെ രൂപങ്ങൾ ചെയ്തിട്ട് ഒരുപാട് സിനിമാ നടന്മാർക്കും നടിമാർക്കും ഒക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇദ്ദേഹത്തിന് ഇരിക്കട്ടെ ഇന്നത്തെ ബിഗ് സല്യൂട്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്ക് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പൊ ഇദ്ദേഹത്തെ നമുക്ക് സപ്പോർട്ട് ചെയ്താൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാം. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും ബൈ. ടാറ്റ കൊടുത്തേ.
ബൈ.